News evening ചർച്ചയിൽ വയനാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സംഷാദ് മരക്കാർ, ഒപ്പം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ സുരേഷ് താളൂർ എന്നിവർ News ഈവനിംഗ് ചർച്ചയുടെ ഭാഗമാകുന്നു. ആദ്യം ശ്രീ സംഷാദ് മരക്കാറിലേക്കാണ്. ശ്രീ സംഷാദ് മരക്കാർ, നാട്ടിൽ ജനസ്വാധീനമുണ്ടായിരുന്ന ഒരു കോൺഗ്രസ് നേതാവാണ്, ഡി സി സിയുടെ ട്രഷററായിരുന്നു. വലിയ രാഷ്ട്രീയ വിവാദമാകുന്നുണ്ട് അദ്ദേഹത്തിന്റെ മരണം. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ശ്രീ സംഷാദ് മരക്കാർ?
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷറർ ശ്രീ എൻ എം വിജയേട്ടൻ്റെ മരണം പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തെ നേരിട്ട് അറിയാവുന്ന സുൽത്താൻ ബത്തേരി പ്രദേശത്തെ എല്ലാവർക്കും ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആക്ഷേപങ്ങളും ഒരുപാട് ആരോപണങ്ങളുമൊക്കെ മത്ത പത്രങ്ങളിലും ചാനലുകളിലൊക്കെ വരുന്നുണ്ട് എന്നുള്ളത്. ഇതിനകത്ത് സമഗ്രമായ അന്വേഷണം നടക്കണം എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ നിലപാട്. അത് ഇന്നലെ തന്നെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷനും സുൽത്താൻ ബത്തേരി നിയോജകമണ്ഡലത്തിൻ്റെ എം എൽ എയും അടക്കമുള്ളവരൊക്കെ അത് വ്യക്തമാക്കിയ കാര്യമാണ്. വിജയേട്ടൻ മാത്രമല്ല മരണപ്പെട്ടത്, വിജയേട്ടൻ്റെ ഇളയ മകൻ കൂടെ അദ്ദേഹത്തിനോടൊപ്പം മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തുകൊണ്ടാണ് വിജയേട്ടനും അദ്ദേഹത്തിൻ്റെ ഇളയ മകനും ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണം? അതെല്ലാം ആ കാരണങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഏതാളുകൾ അന്വേഷിക്കണമെന്നുള്ളതും, വിജയേട്ടൻ എന്താണ് സംഭവിച്ചത് എന്ന്, എന്തുകൊണ്ട് അദ്ദേഹം മരണത്തിന് കീഴടങ്ങി എന്നുള്ളത് അറിയണമെന്നുള്ള ആഗ്രഹമുള്ളവർ തന്നെയാണ് ജില്ലയിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുമൊക്കെ. അപ്പോൾ സമഗ്രമായ അന്വേഷണം നടക്കട്ടെ, ആത്മഹത്യയുടെ കാരണം പോലീസ് കണ്ടെത്തട്ടെ. ആ ആത്മഹത്യയുടെ കാരണത്തിൽ കുറ്റം വരുന്ന ആളുകൾ അല്ലെങ്കിൽ കുറ്റം ചെയ്തു എന്ന് പോലീസ് കണ്ടെത്തുന്ന ആളുകൾ ആരാവട്ടെ, ആ ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ളതൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഈ വിഷയത്തിലുള്ള അഭിപ്രായമെന്ന് പറയുന്നത്. അതിനോടൊപ്പം ഈ ചർച്ചകൾ, ഇന്നലെയാണ് അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ കഴിയുന്നത്. അതിന് മുന്നേ തന്നെ വിവാദങ്ങൾ, ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ, സമരങ്ങൾ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം അന്വേഷണത്തിൻ്റെ പരിധിയിൽ ഉൾപ്പെടുത്തട്ടെ. വിജയേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി എന്തായാലും പാർട്ടിക്കകത്ത് പാർട്ടി ഒരു സംവിധാനം വെച്ച് അന്വേഷിക്കും. കാരണം ഞങ്ങളുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷററാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, അദ്ദേഹം എന്തുകൊണ്ടാണ് ഇളയ മകനോടൊപ്പം മരണത്തിന് കീഴടങ്ങിയത് എന്നുള്ളത് ഞങ്ങൾക്ക് പറയേണ്ട കാര്യമാണ്. അതിനപ്പുറം പോലീസിൻ്റെ ഏത് തരത്തിലുള്ള അന്വേഷണത്തെയും സ്വാഗതം ചെയ്യുകയാണ് കോൺഗ്രസ് പാർട്ടി. കാരണം അത് അന്വേഷണം നടക്കേണ്ടത് തന്നെയാണ്. ഇങ്ങനെ സത്യം പുറത്തു വരേണ്ടതും അതിനോടൊപ്പം തന്നെ ഈ ഉണ്ടാവുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ സത്യവും കൂടി ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഉള്ളതുകൊണ്ടാണ് ആ അന്വേഷണത്തെയും സ്വാഗതം ചെയ്തത്. അതുമായി ബന്ധപ്പെട്ട് നാളെ ജില്ലാ സുൽത്താൻ ബത്തേരി നിയോജക മണ്ഡലം M L A Shri I C Balakrishnan തന്നെ ജില്ലാ പോലീസ് മേധാവിക്ക് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് വന്ന ആക്ഷേപങ്ങളെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകാൻ തയ്യാറാണ്. ആണ് കോൺഗ്രസ് പാർട്ടിയും തയ്യാറാണ്. അപ്പോൾ ഏത് അന്വേഷണത്തെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അന്വേഷണം കൃത്യമാവണം, സുതാര്യമാവണം, സത്യസന്ധമാവണം. വിജയേട്ടനും മോനും, കാരണം ഇതിൽ ഒരു കാര്യം കൂടി പറയാനുള്ളത്, അദ്ദേഹം വ്യക്തിപരമായി നമ്മളുമൊക്കെയായി വളരെ അടുത്ത ബന്ധമുള്ളത്, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി നടന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി, അതിന് മുമ്പ് നടന്ന ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മീറ്റിങ്ങിലടക്കം ഒരുമിച്ച് പങ്കെടുത്ത ആളുകളാണ് ഞങ്ങളെല്ലാവരും. അദ്ദേഹം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ട്രഷററും ഞാൻ ആ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമാണ്. അപ്പോൾ നമ്മളൊക്കെ കെ എസ് യു കാലം മുതൽ അറിയുന്ന ഒരാളാണ് വിജയേട്ടൻ. അപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംശയം ദൂരീകരിക്കപ്പെടുക എന്നുള്ളത് വ്യക്തിപരമായി കൂടെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിന് എല്ലാ തരത്തിലുമുള്ള പിന്തുണ അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള സ്വാഗതവും നമ്മൾ ചെയ്യുന്നു. പോലീസിൻ്റെ അന്വേഷണം, ഇന്ന് അന്വേഷണ കമ്മീഷൻ അന്വേഷണത്തിന് ഒരു സംഘത്തെ നിയോഗിച്ചു എന്നറിയാൻ കഴിഞ്ഞു. ബത്തേരി ഡിവൈഎസ് പിക്ക് അന്വേഷണത്തിൻ്റെ ചുമതലയും എസ് പിയുടെ മേൽനോട്ടത്തിലും അത് നല്ല രീതിയിലാണ്, അത് സത്യസന്ധവും സുതാര്യവുമായി അന്വേഷിക്കണം. ആത്മഹത്യ ചെയ്യാനുണ്ടായ കാരണങ്ങൾ ആരെങ്കിലും പറയുന്നതും അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരിലുണ്ടാവുന്ന ആരോപണങ്ങൾക്ക് അപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൂടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തണം. അദ്ദേഹത്തിൻ്റെയും മകൻ്റെയും മരണം, അദ്ദേഹം മകന് മകന് അറിയാം കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കുട്ടിയായിരുന്നു, ഞങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനൊരു തീരുമാനമെടുക്കാനുണ്ടായ കാരണം എന്താണ് എന്നുള്ളത് അന്വേഷണത്തിൻ്റെ ഭാഗമായി കൊണ്ടുവരിക. പിന്നെ സി പി എം ആരോപിക്കുന്നത് പോലെ ചില ആക്ഷേപങ്ങൾ, എന്താ കത്ത് അവിടെ നിന്ന് ഏതോ രണ്ട് പ്രവർത്തകർ എടുത്തു മാറ്റി എന്നൊക്കെയുള്ള ആക്ഷേപം ഇന്നലെ സി പി എമ്മിൻ്റെ ഭാഗത്തുണ്ട്. അതും അന്വേഷണത്തിൻ്റെ ഭാഗമാക്കണം. അവിടെ കത്തുണ്ടായിരുന്നോ, അത് എടുത്തു മാറ്റിയതാണോ എന്നൊക്കെ അന്വേഷിച്ചോട്ടെ. ഞങ്ങൾക്ക് ഈ അന്വേഷണത്തിൽ ഒരു തരത്തിലുമുള്ള പ്രയാസമുള്ള, കാരണം ഇതിൻ്റെ നഷ്ടം ആത്യന്തികമായി അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനാണ് വിജയേട്ടൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുണ്ടായത്. അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന പാർട്ടിയാണ്, ഞങ്ങളുടെ പാർട്ടിയാണ്, ഞങ്ങളുടെ പാർട്ടിയുടെ ട്രഷററാണ്, ഞങ്ങൾക്കും അതിനകത്ത് പ്രയാസങ്ങളുണ്ട്. പക്ഷേ ഈ ആരോപണങ്ങൾ ഇന്നലെ ഉച്ച മുതലുണ്ടായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ ആരോപണങ്ങളെ കൂടെ പുറത്ത് സത്യമായി തെളിയിക്കുക എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ ഈ വിഷയത്തിലുള്ള നിലപാട്.
ശരി.